കോഴിക്കോട് വീണ്ടും ലഹരി വേട്ട. ഡാൻസാഫും ബേപ്പൂർ പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിൽ 237 ഗ്രാം MDMA പിടികൂടി. സംഭവത്തിൽ മാത്തോട്ടം സ്വദേശി മുഹമ്മദ് സഹദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗളൂരുവിൽ നിന്നും കാറിലെത്തിച്ച MDMA ആണ് പിടികൂടിയത്. ഓണാഘോഷം ലക്ഷ്യമിട്ടാണ് MDMA കേരളത്തിൽ എത്തിച്ചതെന്നാണ് വിവരം. അതേസമയം കല്ലായി സ്വദേശി മുഹമ്മദ് ഫായിസ് മുഹമ്മദ് സഹദിനൊപ്പമുണ്ടായിരുന്നു. ഇയാൾ സംഭവ സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ടു. ഫായിസിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 5 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട്. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളാണ് യെല്ലോ അലർട്ട്. ഈ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. നാളെ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും തിങ്കളാഴ്ച കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 18-ാം തീയതിയോടെ മഴ ദുർബലമാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഓഗസ്റ്റ് 27ഓടെ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ, പശ്ചിമ ബംഗാൾ തീരത്ത് പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകൂട്ടൽ. അങ്ങനെയെങ്കിൽ ഈ മാസം അവസാനത്തോടെ സംസ്ഥാനത്ത് വീണ്ടും മഴ സജീവമാകാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. തൃശൂരിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ച കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർക്ക് മറുപടിയുമായി ksurendran. ഫേസ്ബുക്കിലിട്ട പോസ്റ്റിലാണ് കെ സുരേന്ദ്രന്റെ മറുപടി. പന്നികളുമായി ഒരിക്കലും ഗുസ്തി പിടിക്കരുതെന്നും ദേഹത്ത് ചെളി പുരളുമെന്നും പക്ഷേ പന്നികൾ അത് ആസ്വദിക്കുമെന്നുമാണ് ആപ്തവാക്യമെന്നായിരുന്നു കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടത്തിയ പ്രസംഗത്തിലാണ് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ തൃശൂരിൽ മത്സരിക്കാൻ കെ സുരേന്ദ്രനെ വെല്ലുവിളിച്ചത്. കോതമംഗലത്തെ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് ജീവനൊടുക്കിയ പെൺകുട്ടി സഭാംഗമാണോ എന്നറിയില്ലെന്ന് യാക്കോബായ സുറിയാനി സഭയുടെ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന മെത്രോപൊലിറ്റയുമായ തോമസ് മോർ തീമത്തിയോസ്. വിഷയത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. മുസ്ലിം യുവാവുമായുള്ള പ്രണയത്തെ തുടർന്ന് മതപരിവർത്തനത്തിന് നിർബന്ധിച്ചുവെന്നതിന്റെ പേരിൽ യാക്കോബായ സഭാംഗമായ 23-കാരി ജീവനൊടുക്കിയിരുന്നു. lovejihad എന്ന നിലയ്ക്ക് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ വിഷയത്തിലാണ് സഭാംഗമാണോ പെൺകുട്ടിയെന്ന് തനിക്ക് അറിയില്ല എന്ന് മെത്രാപ്പൊലിറ്റ പ്രതികരിച്ചത്. വിവാദമായതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും ഇത്തരം സംഭവങ്ങൾ നിർഭാഗ്യകരമാണെന്നും മാധ്യമപ്രവർത്തകരുടെ ആവർത്തിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞു. കർണാടകയിൽ അനധികൃതമായി താമസിച്ച 12 ബംഗ്ലാദേശ് സ്വദേശികൾ അറസ്റ്റിൽ. കോലാറിലെ ശ്രീനിവാസപൂരിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് 5 കുട്ടികളടക്കമുള്ള സംഘം പിടിയിലായത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ ആദ്യം മുഹമ്മദ് ജാവേദും ഭാര്യ ജന്നതി അക്തറും പിടിയിലായി. ഇവരിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ബാക്കിയുള്ളവർ പിടിയിലായത്. കൂടുതൽ ചോദ്യം ചെയ്യലും നിയമ നടപടികൾക്കുമായി അറസ്റ്റിലായവരെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിൽ ഹാജരാക്കുമെന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ട് നിഖിൽ പറഞ്ഞു. കോൺഗ്രസ് നേതാവും ഉത്തര കന്നഡ കാർവാറിൽ നിന്നുള്ള MLA-യുമായ സതീഷ് കൃഷ്ണ സെയിൽ പ്രതിയായ ഇരുമ്പയിര് കയറ്റുമതി കേസുമായി ബന്ധപ്പെട്ട് സെയിലിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 1.41 കോടി രൂപയും കുടുംബാംഗങ്ങളുടെ ബാങ്ക് ലോക്കറുകളിൽ നിന്ന് 6.75 കിലോഗ്രാം സ്വർണ്ണാഭരണങ്ങളും പിടിച്ചെടുത്തതായി enforcementdirectorate അറിയിച്ചു. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട രേഖകളും ഇമെയിലും പരിശോധനയിൽ കണ്ടെത്തിയെന്നും ED അറിയിച്ചു. സതീഷ് സെയിലിന്റെ വീട് ഉൾപ്പെടെ കർണാടക, മഹാരാഷ്ട്ര, ഗോവ, ഡൽഹി എന്നിവിടങ്ങളിലായി 13-നും 14-നും നടന്ന റെയ്ഡുകളിലാണ് ഇവ പിടിച്ചെടുത്തത്. നാഗാലാൻഡ് ഗവർണർ ലാ ഗണേശൻ ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിൽ അന്തരിച്ചു. വെള്ളിയാഴ്ച വൈകിട്ട് 6:30 അന്ത്യം. ടി നഗറിലെ വീട്ടിൽ വെച്ച് വീണ് തലയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. 2023 ഫെബ്രുവരി മുതൽ നാഗാലാൻഡ് ഗവർണറായി ചുമതല നിർവഹിക്കുകയായിരുന്നു.
മധ്യപ്രദേശിൽ നിന്ന് രാജ്യസഭാംഗമായിട്ടുണ്ട്. BJP Tamil Nadu ഘടകം മുൻ അധ്യക്ഷനാണ്. സജീവ RSS പ്രവർത്തകനായിരുന്ന ലാ ഗണേശൻ പിന്നീട് BJP ദേശീയ വൈസ് പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ ചുമതല അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. 2021 മുതൽ 2023 വരെ മണിപ്പൂർ ഗവർണറായിരുന്നു. ജാർഖണ്ഡ് വിദ്യാഭ്യാസ മന്ത്രി രാംദാസ് സോറൻ അന്തരിച്ചു. 62 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെയാണ് അന്ത്യം. ഓഗസ്റ്റ് 2-ന് വസതിയിലെ കുളിമുറിയിൽ തെന്നി വീണ് ഗുരുതര പരിക്കേറ്റിരുന്നു. ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ ദേശീയ വക്താവ് കുണാൽ സാരംഗിയാണ് മരണവിവരം അറിയിച്ചത്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ അനുശോചനം രേഖപ്പെടുത്തി. രാംദാസ് ദാ ഞങ്ങളെ വിട്ടുപോകാൻ പാടില്ലായിരുന്നുവെന്ന് ഹേമന്ത് സോറൻ എക്സിൽ കുറിച്ചു. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച അവസാനിച്ചു. 3 മണിക്കൂറോളം നീണ്ട ചർച്ചയിൽ സമാധാന കരാറായില്ല. റഷ്യ യുക്രൈൻ വെടിനിർത്തൽ വിഷയത്തിൽ ധാരണയാകാതെയാണ് ചർച്ച അവസാനിച്ചത്. പല കാര്യങ്ങളും ധാരണയായെന്നും എന്നാൽ അന്തിമ കരാറിലേക്ക് എത്തിയില്ലെന്നും trump പറഞ്ഞു. നാറ്റോ രാജ്യങ്ങളുമായി ഉടൻ സംസാരിക്കുമെന്നും അതിനുശേഷം തുടർ നടപടിയെന്നും trump കൂട്ടിച്ചേർത്തു.